ഹലോ ഗൈസ്, അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് എൻ്റെ സ്വന്തം Bajaj Kawasaki Caliber. അപ്പം ചെറുക്കനിൽ ഞാൻ കുറച്ച് എൻ്റെ രീതിയിലായിട്ടുള്ള കുറച്ച് മോഡ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാണ് ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ. വണ്ടി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അന്നത്തെ കാലത്ത് ഹുഡി ബാബ എന്നൊക്കെ പറഞ്ഞിരുന്ന വണ്ടിയാണ്, പൊളി വണ്ടിയാണ്, ഒന്നും പറയാനില്ല. ഇത്രയും കാലമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിട്ടും എഞ്ചിൻ പണിയും കാര്യങ്ങളും ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ആ പാടെ ക്ലച്ച് ഡിസ്ക് എങ്ങാണ്ട് ഒരു വട്ടം മാറി, അത്രയേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം നമ്മൾ മുമ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റിൽ തന്നെ കാണാൻ പറ്റുന്ന കാര്യമാണ് സ്പീഡോമീറ്റർ. ഇത് ഇതിൻ്റെ അല്ല, RX കിങ്ങിൻ്റെ ആണ്. ഇത് ഇമ്പോർട്ടഡ് സ്പീഡോമീറ്റർ ആണ്. ഇതിനകത്താവുമ്പോൾ ഫ്യൂൽ ഗേജും കാര്യങ്ങളും ഒക്കെ വന്നു. അത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സെറ്റ് ചെയ്തതിൻ്റെ പുറകിൽ വലിയൊരു കഥയാണ്. ഒരിക്കലും ഇത് ഡയറക്റ്റ് സൂട്ടല്ല നമ്മുടെ വണ്ടിക്ക്. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേക ഒരു ക്ലാമ്പൊക്കെ ഉണ്ടാക്കിയെടുത്തു. ഇത് കണ്ടോ, ഒരു എല്ല് പോലെ. ഇതൊക്കെ കസ്റ്റമായിട്ട് പണിഞ്ഞെടുത്തതാണ് ഒരു ക്ലാമ്പ്. എന്നിട്ട് അതിൽ എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് മീറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് RPM metre ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം വർക്കിങ്ങാണ്. കാരണം RPM metre എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, മെക്കാനിക്കലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു RPM അതിനകത്ത് വരുന്നത്. പക്ഷേ നമ്മുടെ ഈ വണ്ടിയിൽ ഇലക്ട്രിക്കൽ RPM support ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നാണ്ട് എക്സ്ട്രാ ഒരു RPM metre ഇവിടെ വെച്ചേക്കുന്നത്. ഇത് വർക്കിംഗ് ആണ്. ഇലക്ട്രിക്കൽ വഴി നമ്മുടെ കോയിലിൽ കണക്ഷൻ കൊടുത്തിട്ടാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. RPM metre അത് വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം വെച്ചേക്കുന്നത്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ കുറച്ച് സ്വിച്ച് കാണും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ RPM മീറ്ററിൻ്റെ ലൈറ്റിൻ്റെ ബാക്ക്, ഇതിനകത്ത് ലൈറ്റുണ്ട്, രാത്രി ഓടുമ്പം കാണാൻ വേണ്ടിയിട്ടുള്ള ലൈറ്റിൻ്റെ സ്വിച്ച്. ഇത് ഫോഗ് ലൈറ്റ്. ഫോഗ് ലൈറ്റിനെ പറ്റി പറഞ്ഞപ്പം വേണ്ട HJGയുടെ മിനി ഡ്രൈവ് ഉണ്ടല്ലോ, സാധനം ഒരു ഇച്ചിരി ഉള്ളൂ, പക്ഷേ കിടിലം വെട്ടോ. ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഡിമ്മും ബ്രൈറ്റും ഉണ്ട്. RX കിങ്ങിൻ്റെ ഹെഡ്ലൈറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് RX 100-ൻ്റെ ഇൻഡിക്കേറ്റർ ആണ് കേട്ടോ. ഈ കാണുന്ന ഫ്രണ്ടിലത്തെ രണ്ടെണ്ണം RX 100-ൻ്റെ ഇൻഡിക്കേറ്റർ ആണ്. ഫ്രണ്ട് നമ്മൾ ഹൈറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 2 ഇഞ്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്, ഹൈറ്റ് നട്ടിട്ടിട്ട്. സോ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ചെയ്തേക്കുന്നത്. അതിൽ ഹാൻഡിൽ ബാർ നമ്മൾ ഇച്ചിരി പൊങ്ങിയ ഒരു ഹാൻഡിൽ ബാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാർ ഹാൻഡിലാണ്. CBയുടെ ഗ്രിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇട്ടേക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഗ്രിപ്സ് ആണ്. ഇപ്പോൾ എഞ്ചിൻ സൈഡ് നോക്കി കഴിഞ്ഞാൽ ഫുള്ളി സ്റ്റോക്കാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, സ്റ്റോക്കായിട്ട് തന്നെയാണ് കൊണ്ട് നടക്കുന്നത്. ഇനിയിപ്പോൾ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഷോക്ക് അപ്സർ ആയിരിക്കും. ഇത് നമ്മുടെ TVSൻ്റെ ഫിനെക്സിൻ്റെ ഷോക്കാണ്, ഹൈറ്റ് കൂട്ടുന്ന ഷോക്കാണ്, അതിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലെ വീല് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇത് SDയുടെ റിമ്മാണ്, 16 ഇഞ്ചിൻ്റെ SDയുടെ വീല് കയറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ MRFൻ്റെ മോട്ടോഡി ടയറുമാണ് കയറ്റിയിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി ഞാൻ ഈ വണ്ടിക്കകത്ത് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പം ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ സൈഡിൽ നിന്നുള്ള വ്യൂ. ഷോക്ക് ഡയറക്റ്റ്ലി ഫിറ്റ് ചെയ്തിട്ട് അല്ല, അതായത് നമ്മൾ ഈ ഷോക്ക് വാങ്ങിക്കുമ്പോൾ ഇച്ചിരി ഹൈറ്റ് കൂടുതലായിരിക്കും. ഞാനപ്പം ഇവിടെ ഹൈറ്റ് കുറച്ചിട്ടുണ്ട്. ഈ മോളിൽ കിടക്കുന്നത് RX 100-ൻ്റെ നട്ടാണ്. അപ്പം അത് പഴയത് ഊരിയിട്ട് ഇതിട്ടപ്പം, അതായത് ഇതിന് കുറച്ച് നീളം കുറവാണ്, അപ്പോൾ ഇതിട്ടപ്പം വണ്ടി കറക്റ്റ് ലെവലായി. ഇതിൻ്റെ കൂടെ സ്റ്റോക്ക് വരുന്ന നട്ടിട്ടാൽ വണ്ടി ബാക്ക് കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഇപ്പോൾ വണ്ടി കറക്റ്റ് ലെവലായിട്ടുണ്ട്. ഷോക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സൂപ്പർ ഷോക്ക് കേട്ടോ. ഞാനിത് മാക്സിമം സോഫ്റ്റിലായിട്ടേക്കുന്നത്, അതുകൊണ്ട് തന്നെ കട്ടറൊന്നും അറിയത്തേ ഇല്ല, നല്ല സുഖമാണ്. ഫ്രണ്ട് നമ്മൾ ഫുള്ള് സർവീസ് ചെയ്തിട്ടേക്കും. അതായത് വണ്ടിയുടെ എന്തുവാ പറയുന്നത്, ടെലസ്കോപ്പിക്കിൻ്റെ ഓയിലുണ്ടല്ലോ ഇതിനകത്തുള്ള ഓയിൽ മാറി, എൻജിൻ ഓയിൽ മാറി, ക്ലച്ച് ഡിസ്ക് മാറി, അതേപോലെ തന്നെ മെയിനായിട്ടുള്ള സർവീസ് എല്ലാം കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന വണ്ടിയാണ്. അതുകൊണ്ടായിരിക്കും ഇതുവരെ ഒരു പണിയും വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് വണ്ടി ഓണാക്കി കാണിച്ചു തരാം. നമ്മൾ ചാവി ഓണാക്കുമ്പോൾ ഇതിനകത്ത് ന്യൂട്രൽ ലൈറ്റും കാണാം, അതേപോലെ തന്നെ ഈ ഓയിലിൻ്റെ ലൈറ്റും കത്തും. അത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഓയിലിൻ്റെ ലൈറ്റും കാണാം. കണ്ട വണ്ടിയുടെ RPM metre ഒക്കെ പക്ക വർക്കിംഗ് ആണ്. അതേപോലെ തന്നെ സ്പീഡോമീറ്റർ നമ്മൾ വേറെ സ്കൂട്ടറിൻ്റെ സ്പീഡോമീറ്റർ കേബിളാണ് ഇട്ടേക്കുന്നത്. ഇതിൻ്റെ സ്റ്റോക്ക് കേബിളിൽ ഹൈറ്റ് കൂട്ടിയോണ്ട് ഡയറക്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതുകൊണ്ട് തന്നെ നമ്മൾ സ്കൂട്ടറിൻ്റെ ഒരു ഹൈറ്റ് കൂടിയ സ്പീഡോമീറ്റർ കേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഈ തണലത്ത് വെച്ചിട്ട് ഞാനൊന്ന് വണ്ടി കാണിച്ചു തരാം നിങ്ങളെ. നമ്മൾ നേരത്തെ വെയിലത്ത് വെച്ചല്ലായിരുന്നു വീഡിയോ എടുത്ത്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടീൻ്റെ ലുക്ക്. എങ്ങനെയുണ്ട്? നൈസല്ലേ ഗൈസ്? അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ ഞാൻ ഈ വണ്ടിക്കകത്ത് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ട്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഈ വണ്ടി മൊത്തത്തിൽ ഓരോ വണ്ടിയുടെ പാർട്സാണ് ഈ ഉപയോഗിച്ചേക്കുന്നത്. അതായത് RX കിങ്ങിൻ്റെ ഹെഡ്ലൈറ്റ്, RX കിങ്ങിൻ്റെ സ്പീഡോമീറ്റർ, RX 100-ൻ്റെ ഇൻഡിക്കേറ്റർ, മറ്റേ ഹാൻഡിൽ ബാർ അപ്രൈറ്റ് ആയിട്ടുള്ളത്, അതേപോലെ തന്നെ TVSൻ്റെ ഫിനിക്സിൻ്റെ ഷോക്ക്, SDയുടെ റിമ്മ്, മൊട്ടോഡി ടയർ, അങ്ങനെ മൊത്തത്തിൽ വേറെ ഓരോരോ വണ്ടിയുടെ പാർട്സാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ചാണ് ഈ വണ്ടി ഇപ്പോൾ പണിതേക്കുന്നത്. എന്തെങ്കിലും ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറൻ്റ്ലി എനിക്ക് പ്ലാനില്ല. ഞാൻ അധികം വൃത്തികേടാവാത്ത രീതി നീറ്റായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും കറൻ്റ്ലി ഇങ്ങനെ നിർത്തിയേക്കാണ് വണ്ടി. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് കാണും ഈ സ്പീഡോമീറ്ററിൻ്റെ കണക്ഷനൊക്കെ എങ്ങനെയാണ്. അത് വലിയൊരു കഥയാണ്. അതായത് ഇതിനകത്ത് വയറെല്ലാം ഞാൻ കുത്തിയിരുന്ന് ഓരോന്നും എന്തിൻ്റെയാണെന്ന് കണ്ടുപിടിച്ചാണ് കൊടുത്തത്. ഓൾമോസ്റ്റ് ഒരു ദിവസത്തിൻ്റെ പാതി എടുത്തെനിക്ക് ഇതിൻ്റെ കണക്ഷൻ കംപ്ലീറ്റ് സെറ്റ് ചെയ്യാൻ. കാരണം വയറിങ്ങിൻ്റെ കോഡൊക്കെ മൊത്തത്തിൽ വ്യത്യാസമാണ് ഇതിൻ്റെയും നമ്മുടെ വണ്ടിയുടെ. അപ്പോൾ ഓരോന്നും കണ്ടുപിടിച്ച് കറക്റ്റായിട്ട് കെയർഫുള്ളായിട്ട് വേണം കണക്ട് ചെയ്യാൻ. അതൊക്കെ എന്തായാലും നമ്മൾ സെറ്റ് ചെയ്തെടുത്ത് പക്കയാണ്. ഇപ്പോൾ ഞാൻ നമ്മുടെ ഇൻഡിക്കേറ്ററൊക്കെ ഒന്ന് ഇട്ട് കാണിച്ചു തരാം. കണ്ടോ, left right neutral high beam എല്ലാം വർക്കിംഗ് ആണ്. പെട്രോളിൻ്റെ ഗേജും കണ്ടോ, ഓഫ് ആക്കുമ്പോൾ എന്തായാലും ഓണാക്കുമ്പോൾ. ഗൈസ്, അപ്പം ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിൽ കൂടി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.